ഇരട്ടമൂഴി എളമരം റോഡ് സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ്. കുറേ കാലമായി അതിന്റെ പ്രവർത്തനം തുടങ്ങുന്നത്. ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ആ പ്രവൃത്തി നടത്തുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇരട്ടമൊഴി എന്ന് പറഞ്ഞ സ്ഥലം ഒരു മീറ്റർ ഒന്ന് ഒരു മീറ്റർ ഒന്ന് ഒരു ഒന്നര മീറ്ററിന്റെ അടുത്ത് ഉയർത്താനാണ് എസ്റ്റിമേറ്റ്. ആ പ്രവൃത്തി ഇതുവരെ നടങ്ങിയില്ല. ഇപ്പം അവർ അവിടെ പൈപ്പ് ലൈൻ മാറ്റിയിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെങ്കിലും അത് ഒഴിവായി പോകണം എന്നുള്ളൊരു താല്പര്യത്തിലാണ്. ഇന്നലെ ഞങ്ങൾ വെട്ടത്തൂർ അങ്ങാടിയിൽ നാട്ടുകാരെ യോഗം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ കൊണ്ട് ചേർന്ന് ഇന്ന് അതിന്റെ പിന്നെ ബന്ധപ്പെട്ടവരെ കണ്ടിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടാനും അല്ലെങ്കിൽ പ്രത്യക്ഷ സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. അത് പ്രകാരം ഇന്ന് റോഡിലൊക്കെ പോയി ഞങ്ങളെല്ലാം കണ്ട് അപ്പോൾ ഒരു ഒന്നര മീറ്ററോളം ഉയർത്തേണ്ട ഒരു സ്ഥലമാണ് ഈ ഇരട്ടമൊഴി ഭാഗം. അവിടെ ഉയർത്താൻ ഉയർത്തിയില്ലെങ്കിൽ പിന്നെ ആ റോഡ് കൊണ്ട് ഒരു കാര്യമില്ല. ഇപ്പം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന എട എടവണ്ണപ്പാറ തിരക്ക് ഒഴിവാ ഒഴിവാകുന്ന രീതിയിൽ പിന്നെ കൂളിമാട് എളമരം പാലത്തിലേക്ക് പോകുന്ന ഒരു വഴിയാണ് ഈ ഇരട്ടമൊഴി വെട്ടത്തൂർ റോഡ്, എളമരം റോഡ്. ആ റോഡിന്റെ അവിടെ ഒരു മീറ്റർ ഒന്നര മീറ്ററോളം ഉയർത്തിയാലേ ആ റോഡ് ഗതാഗത യോഗ്യമാവുള്ളൂ കൃത്യമായിട്ട്. പക്ഷേ അവർ പറയുന്നത് എന്താ പറഞ്ഞാൽ അവിടെ പൈപ്പ് ലൈൻ ഉണ്ട്, ആ പൈപ്പ് ലൈൻ മാറ്റാതെ അവിടെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ശരിക്കും അതല്ല, പൈപ്പ് ലൈൻ അവിടുന്ന് പോയിട്ട് പിന്നെ മെയിൻ റോഡിലൂടെ കടന്നു പോകുന്നുണ്ട്, ചീക്കോട് ശുദ്ധജല പദ്ധതിന്റെ പൈപ്പ് ലൈൻ. അതൊക്കെ റോഡിന്റെ നടു കുഴിച്ചിട്ട് അതിലൂടെ പോകണം. പിന്നെ ഇവിടെ മാത്രം അത് മാറ്റണം എന്ന് പറഞ്ഞത് ഒരു തെറ്റായ ഒരു ഇതാണ്, ഞങ്ങൾക്ക് അനുവദിക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ ആ പൈപ്പ് അവിടെ നിർത്തിക്കൊണ്ട് തന്നെ അത് പൈപ്പ് മാറ്റണതിന് ഞങ്ങൾക്ക് വിരോധമല്ല, അല്ലെങ്കിൽ പൈപ്പിന്റെ മുകളിൽ ആണ് ഇപ്പം മണ്ണുള്ളത്. ആ മണ്ണ് ഇനിയും കൂടുതൽ ആവശ്യത്തിന് അത്ര ഉയർത്തി ആ മണ്ണിട്ടിട്ട് ആ റോഡ് ഫലപ്രദമാക്കണം, ഉപയോഗപ്രദമാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇരട്ടമൊഴി എളമരം റോഡിന്റെ നിർമ്മാണം ഇരട്ടമൊഴി ഭാഗത്ത് ഒന്നര മീറ്ററോളം ഉയർത്തി അരീക്കോട് എടവണ്ണപ്പാറ റോഡിന്റെ ആ ലെവലിൽ ഉയർത്തി ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ഞങ്ങൾക്ക് അധികാരികളോട് പറയാനുള്ളത്. അതിനുവേണ്ടി നാട്ടിലൊരു ആക്ഷൻ കമ്മിറ്റി ഇന്നലെ രൂപീകരിച്ചു. നാട്ടുകാരെല്ലാം കൂടി രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി അതിന്റെ പ്രവർത്തനവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ ഇതിനെ തുടർന്ന് അടുത്ത തിങ്കളാഴ്ച തന്നെ P W D P W D ഉദ്യോഗസ്ഥർ, assistant executive engineer, executive engineer തുടങ്ങിയിട്ടുള്ള ഈ വർക്കിന്റെ ചുമതല ഉള്ള ഉദ്യോഗസ്ഥരെ കണ്ട് ഞങ്ങളുടെ ആവശ്യം ഉന്നയിക്കുന്നതാണ്. അവർ അനുകൂലമായ രീതിയിലൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ട് പോകും. അതിന് നാട്ടുകാർ എല്ലാം ഒറ്റക്കെട്ടായി എവിടെ സമരമിരിക്കണമോ അവിടങ്ങളിലെല്ലാം പോയി ഇത് ഭരണകൂടത്തിൻ്റെ മുന്നിൽ എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്.
എളമരം ഭാഗം ചെയ്ത സമയത്ത് അവർ ബാക്കിയുള്ള കുറച്ച് ടാറ് കൊണ്ടുവന്ന് അവർ കുറഞ്ഞ സ്ഥലങ്ങളൊക്കെ ചെയ്ത് ഒഴിച്ചാൽ ബാക്കി പൂർണ്ണമായിട്ടും അവർ അതും കൂടി ചെയ്തിട്ടില്ല. ചെയ്ത സ്ഥലങ്ങളിൽ തന്നെ റോഡ് താഴ്ന്ന് അണ്ടുലേഷനൊക്കെ ആയി കിടക്കുന്ന ഒരവസ്ഥയിലും കൂടിയാണ്. അപ്പോൾ ഈ കരാറുകാർ അന്ന് ടാറിങ്ങും കഴിഞ്ഞ് പോയതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ ചെയ്യേണ്ട പ്രവർത്തികളൊന്നും തന്നെ ഇതുവരെ ചെയ്തിട്ടില്ല. ഇരട്ടമൊയിലാണെങ്കിൽ യാത്രാക്ലേശം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നാട്ടുകാർ. കാരണം ഇരുചക്ര വാഹനങ്ങൾ, കാൽനട യാത്രക്കാർ പോലത്തവർക്ക് നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ കുണ്ടും കുഴിയും ചളിയുമൊക്കെ ആയി നിൽക്കുന്നൊരവസ്ഥയിലാണ്. അതാണ് ഈ നാട്ടുകാർ ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് വളരെ ഗൗരവമായ രീതിയിൽ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇന്നലെ ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ടവരെ ത്വരിതഗതിയിൽ അത് അറിയിക്കുകയും ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ ഭാവി നടപടികൾ ആലോചിച്ച് ശക്തമായ ഒരു പ്രക്ഷോഭ നടപടികളുമായി മുന്നോട്ട് പോകും. ഇരട്ടമൊയിലെ ആ ഗതാഗത പ്രശ്നത്തിനാണ് ഒന്നാം ഘട്ട പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ആ ഫസ്റ്റ് തന്നെ ഈ റോഡിൽ ഇനിയൊരു പണി നടക്കുകയാണെങ്കിൽ അതായിരിക്കണം ആദ്യം ചെയ്യേണ്ടത്, അതിന് ശേഷമേ മറ്റുള്ള പ്രവർത്തികളൊക്കെ ചെയ്യേണ്ടതുള്ളൂ എന്നാണ് ഞങ്ങളുടെ നാട്ടുകാർക്കുള്ള അഭിപ്രായം.
എളമരം അപ്പുറം ഭാഗങ്ങളിലെ വർക്കിൽ ഞങ്ങൾക്ക് ആക്ഷേപമില്ല. ഞങ്ങൾക്ക് വെട്ടത്തൂർ പമ്പ് ഹൗസ് മുതൽ ഇരട്ടമഴി വരെ ഉള്ള ആ ഭാഗങ്ങളിലെ പണിയാണ്.
ഒമ്പത് പത്ത് വാർഡിന്റെ ഏരിയ. അത് ഹൈറ്റ് കൂട്ടിയാൽ
ആ ഹൈറ്റ് കൂട്ടേണ്ട സ്ഥലങ്ങളിൽ കൂട്ടണം. അതുപോലെ കൺവെർട്ട് ഉണ്ടാക്കേണ്ട സ്ഥലങ്ങളിൽ കൺവെർട്ടും പിന്നെ ഓവുചാലുകളിലൊക്കെ ഉണ്ടാക്കേണ്ട സ്ഥലങ്ങളിൽ ഉണ്ടാക്കുക തന്നെ വേണം.
ഈ ഗട്ടറുള്ള സ്ഥലങ്ങളിലൊന്നും തന്നെ ഒരു അറിയിപ്പ് ബോർഡോ ഒന്നും തന്നെ വെക്കാത്തത് കൊണ്ട് രാത്രികാലങ്ങളിലും ഒക്കെ പോകുന്ന വാഹനങ്ങൾ പെട്ടെന്ന് വന്നിട്ട് ആ അതിലേക്ക് ചാടി ഈ ലീഫൊക്കെ പൊട്ടി അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഒരറിയിപ്പും അവിടെ ഇല്ല. സാധാരണഗതിയിൽ ഒരു കാഷൻ ബോർഡും റിഫ്ലക്ടറായിട്ടുള്ള ബോർഡുകളൊക്കെ വെക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു നിർദ്ദേശം പോലും എഞ്ചിനീയർമാരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല.
ശരി, ഏകദേശം ഏകദേശം ഒരു വർഷത്തോളമായി ഊരാളുങ്കൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ ഈ ആ റോഡിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഭാഗമാണ് എരട്ടുമൈ ഭാഗം ഉയർത്തുക എന്നുള്ളത്. അതിപ്പോഴും അതേപോലെ കിടക്കുകയാണ്. അവരോട് അവർ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതിരി അവർ പറയുന്ന വാട്ടർ പൈപ്പ് ലൈനിൻ്റെ ജോ പിന്നെ വാൽവ് മാറ്റണം എന്നാണ്. അത് ഇതുവരെ ടെൻഡർ ചെയ്തിട്ടില്ല. അവർ പറയുന്ന ഒരു ടെൻഡർ കഴിഞ്ഞു, ആൾ പങ്കെടുത്തിട്ടില്ല, ഇനിയും ടെൻഡർ ചെയ്യുന്നൊക്കെയാണ് അവർ പറയുന്നത്. അതൊക്കെ എന്ന് നടക്കുന്നുള്ളതാണ്. ഇപ്പം തന്നെ ഒരു വർഷം ലേറ്റായി. അതുപോലെ തന്നെ ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇരട്ടമൈ റോഡ് ഉയർത്തലാണ്. പിന്നെ മറ്റൊരു വിഷയം വെച്ചാൽ വെട്ടത്തൂർ അങ്ങാടിയിലെ ഡ്രൈനേജ്, അവിടെ പള്ളി മദ്രസും അടുത്തടുത്ത് നിൽക്കുകയാണ്. ഒരു മഴ പെയ്താൽ പിന്നെ ഏറ്റവും ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ദൂരത്തുനിന്ന് വെള്ളം റോഡ് ഫുള്ള് വെള്ളം ഒലിച്ച് വന്നിട്ട് ഈ പള്ളീൻ്റെ ഭാഗത്തേക്ക് അടഞ്ഞിട്ട് പള്ളിയിലേക്ക് വെള്ളം കയറുന്ന ഒരു അവസ്ഥ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അവിടെ ഡ്രെയിനേജിൻ്റെ വിഷയം ആദ്യം അവർ പറഞ്ഞു ഡ്രെയിനേജ് ഉണ്ട്, ഇപ്പോൾ പറഞ്ഞു ഡ്രെയിനേജ് ഇല്ല. അപ്പോൾ ആ ഡ്രെയിനേജ് അവിടെ സ്ഥാപിക്കുന്ന കാര്യത്തിലും പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ഭാഗത്തു നിന്ന് അനുകൂല സമീപനം ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ റോഡിൻ്റെ ആദ്യം ഞങ്ങൾ പറഞ്ഞതാണ് പിന്നെ ചെറുവാടിക്കാട് പമ്പ് ഹൗസിനടുത്തുള്ള ട്രാൻസ്ഫോമർ എട്ട് മീറ്റർ റോഡാണ് അവിടെ ഉള്ളത്, അതിൽ നാല് മീറ്റർ ട്രാൻസ്ഫോമറാണ്. അവിടെ ഇപ്പോൾ രണ്ട് അപകടം കഴിഞ്ഞു. അപ്പോൾ ആ ട്രാൻസ്ഫോമർ മാറ്റാൻ വേണ്ടി അധികാരം എടുത്ത് പോയിട്ട് അതിനും ഇതുവരെ പരിഹാരമായിട്ടില്ല. അപ്പം പിന്നെ ഫസ്റ്റ് പ്രയോറിറ്റി എരട്ടമേക്കിലെ റോഡ് പുതുക്കലുമായിട്ട് ചെയ്തതിന് ശേഷം ഈ കാര്യങ്ങളൂടി ചെയ്യണം, എന്നെങ്കിലും ആ റോഡിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പിലേക്ക് അദ്ദേഹം ആവശ്യമായ ഭേദഗതികളോടുകൂടി ഇരട്ടമൊഴി ഭാഗത്ത് റോഡ് ഉയർത്തി കൊടുക്കാൻ വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റിനോട് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് വകുപ്പ് അവിടെ മാക്സിമം ഉയർത്താവുന്ന ഒന്നേ മുപ്പത് മീറ്റർ ഉയർത്താമെന്ന് സമ്മതിക്കുകയും അത്തരത്തിൽ വർക്കുകൾ ചെയ്യാമെന്ന് നിർമ്മാണ ഏജൻസിയായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി സമ്മതിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷമാണ് ആ റോഡിൻ്റെ അടിയിലൂടെ ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പോകുന്നത് കൊണ്ട് ഇങ്ങനെ റോഡ് ഉയർത്തി പോകുമ്പോൾ അതിന് തടസ്സമുണ്ടാകും എന്നുള്ള ഒബ്ജക്ഷൻ വാട്ടർ അതോറിറ്റി സ്വീകരിക്കുന്നത്. കാര്യങ്ങൾ കൃത്യമായി സ്പീഡായിട്ട് ചെയ്യുന്നതിൽ അനാസ്ഥ വരുത്തുന്നു എന്നുള്ളതാണ്. ആ പൈപ്പുകളെ ടെൻഡർ വഴി കരാറുകാരെ ഏറ്റെടുക്കുന്നില്ല പൈപ്പ് മാറ്റാനുള്ള ജോലി എന്നാണ് വാട്ടർ അതോറിറ്റിക്കാരൻ പറയുന്നത്. അത്തരത്തിലുള്ള ജോലികൾ ഏറ്റെടുക്കാൻ കരാറുകാർ ഈ രാജ്യത്ത് കിട്ടാതിരിക്കുന്ന സ്ഥിതി ഉണ്ടാവുമോ? കേരളത്തിൽ ഇന്ന് ആറുവരി പാത ഉൾപ്പെടെയുള്ള ഹൈവേകളും തുരങ്കപാത വരെ നിർമ്മിക്കുന്ന വിദഗ്ധർ ഈ കേരളത്തിലുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു പൈപ്പ് ലൈൻ മാറ്റാൻ കരാറുകാരെ കിട്ടുന്നില്ല എന്നുള്ള ബാലിശമായ മറുപടികൾ അതത് ഡിപ്പാർട്ട്മെൻറ്റുകൾ പറയുമ്പോൾ അത് നാട്ടുകാരെ പറ്റിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ താല്പര്യങ്ങളുടെ ഭാഗമാണ്. ഇതിൽ ബന്ധപ്പെട്ട രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കാരണമാണ് ഈ റോഡ് ഇന്ന് ഈ തരത്തിൽ നിൽക്കുന്നത്. ഇരട്ടമൊഴിയിലെ വെള്ളപ്പൊക്കം വഴി റോഡ് തടസ്സപ്പെടാതിരിക്കണമെങ്കിൽ മാക്സിമം ഉയർത്തി ആ റോഡിനെ നിർമ്മിച്ചെടുത്തില്ലെങ്കിൽ ഇത്രയും കിലോമീറ്ററുകളോളമുള്ള റോഡിന് കൊണ്ടൊരു പ്രയോജനവുമില്ല. മാത്രവുമല്ല, നമ്മുടെ എളമരം കൂളിമാട് പാലങ്ങൾ തുറന്ന സാഹചര്യത്തിൽ കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നുള്ള യാത്രക്കാരും വാഹനങ്ങളും വരെ നമ്മുടെ മലപ്പുറം ജില്ലയിലേക്ക് കടക്കുകയും കരിപ്പൂർ വിമാനത്താവളത്താൽ താവളത്തിലേക്കും ഊട്ടി, അതുപോലെ തന്നെ നമ്മുടെ പെരിന്തൽമണ്ണ, മലപ്പുറം, മഞ്ചേരി, നിലമ്പൂർ എന്നീ ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന വാഹനങ്ങളും യാത്രക്കാരും അതുവഴി ഈ റോഡ് ഭയങ്കര തിരക്ക് പിടിച്ച റോഡായി മാറിയിരിക്കുകയാണ്. കൂടാതെ എടവണ്ണപ്പാറ ജംഗ്ഷനിൽ എന്തെങ്കിലും ബ്ലോക്കുകൾ വരുമ്പോൾ, അവിടെ വാഹന വാഹനം ഓടിക്കാൻ പറ്റാത്ത സ്ഥിതി വരുമ്പോൾ ഈ റോഡിനെ ഒരു ബൈപ്പാസ് റോഡായിട്ടാണ് നാട്ടുകാർ ഉപയോഗിക്കുന്നത്. അന്ന് ആ തരത്തിലൊക്കെ ഈ വിഷയങ്ങളെ കാണാതെ വളരെ ലാഘവത്തോടുകൂടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അതിൻ്റെ പ്രിലിമിനറി എസ്റ്റിമേറ്റ് ഉണ്ടാക്കുകയും അതുവഴി ജോലി തുടങ്ങുകയും ചെയ്തതാണ് ഇതിൻ്റെ പ്രധാന കാരണം. P W D re estimate പോലെ ഉണ്ടാക്കിയിട്ടാണല്ലോ ഒന്നേ മുപ്പത് മീറ്റർ ഉയർത്താമെന്ന് ഒരു പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിക്കുകയും അത് പ്രകാരം ഊരാളുങ്കൽ എന്ന് പറയുന്ന കരാറുകാരൻ പണിയെടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള സാങ്കേതികത്വം ഈ വാട്ടർ അതോറിറ്റി ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ്. വാട്ടർ അതോറിറ്റി എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പൈപ്പ് ലൈൻ, ഇപ്പോൾ നേരത്തെ ഇവിടെ ഞങ്ങളെ ചെയർമാനായിട്ടുള്ള ആലിയാക്ക സൂചിപ്പിച്ചതുപോലെ പൈപ്പ് ലൈനുകൾ എല്ലാ റോഡിൻ്റെ നടുവ് കൂടിയുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ റോഡിൻ്റെ വാട്ടർ കണക്ഷനുകൾ പൈപ്പ് ലൈനുകളും ഉണ്ട്. എന്നിട്ട് അവിടെയൊക്കെ റോഡുകൾക്കൊരു പ്രയാസമില്ല. ഇരട്ടമൊഴിയിൽ മാത്രം ഇങ്ങനെ ഒരു പൈപ്പ് പറഞ്ഞുകൊണ്ടൊരു തടസ്സം ഉന്നയിക്കുമ്പോൾ തന്നെ അതിലെന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. എന്തായിരുന്നാലും ഞങ്ങൾ തിങ്കളാഴ്ച വാട്ടർ അതോറിറ്റി ഓഫീസിലും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി ഓഫീസിലും പോകുന്നുണ്ട്. വ്യക്തമായ വിവരങ്ങളും ഞങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഈ ഉദ്യോഗസ്ഥർ ഇപ്പോൾ കാണിക്കുന്ന നിസ്സംഗത തന്നെയാണ് കാണിക്കുന്നെങ്കിൽ പ്രത്യക്ഷ സമരമാർഗങ്ങളിലേക്ക് നാട്ടുകാർക്ക് പോകേണ്ടതായി വരും എന്ന് ബന്ധപ്പെട്ട അധികാരികളെ ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
മഴക്കാലമാകുന്നതോടുകൂടി വെള്ളപ്പൊക്കത്തിൻ്റെ തോത് ക്രമാതീതമായി വർദ്ധിക്കുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആയതിനാൽ ജനങ്ങൾ തോണി മാർഗമാണ് സഞ്ചാരത്തിനെ ആശ്രയിക്കുന്നത്. എളമരം കൂളിമാട് പാലത്ത് പാലങ്ങൾ വന്നതിന് ശേഷം ഊട്ടി, പാലക്കാട്, പെരിന്തൽമണ്ണ, മലപ്പുറം, മഞ്ചേരി തുടങ്ങിയ ഭാഗത്തേക്ക് വാഹനങ്ങൾ ഈ വഴിയാണ് കടന്നു പോകുന്നത്. കൂടാതെ ഇതിന് തൊട്ടടുത്താണ് വെട്ടുപാറ മുറിഞ്ഞമാടി ടൂറിസം പദ്ധതി വരാൻ പോകുന്നത്. ഇപ്പോൾ ഈ റോഡിന് റീ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതായി അറിയാൻ കഴിഞ്ഞു. അതിൽ ഉൾപ്പെടുത്തി ഇരമട്ടി ഇരട്ടമഴി ഭാഗം ഏകദേശം നൂറ് മീറ്റർ നീളത്തിൽ റോഡ് രണ്ട് മീറ്ററെങ്കിലും ഉയർത്താൻ ഈ പ്രദേശ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ഇതേ സംബന്ധിച്ച് മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇത് ഇതേ സം ഇതിനെ ഇതിനോട് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഞങ്ങൾ ഒരു മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടപടിയായിട്ടാണ് ഒന്നേ മുപ്പത് ഉയർത്താൻ തീരുമാനിച്ചെന്ന് അറി അറിയാൻ കഴിഞ്ഞു.
ഏതായാലും ഞങ്ങൾ ഇപ്പോൾ ഒരു സർവകക്ഷി യോഗം ഇന്നലെ വൈകുന്നേരം വെട്ടത്തിൽ വെച്ച് ചേർന്നിട്ടുണ്ട്. അതിൻ്റെ ചെയർമാൻ കെ വാലിയാക്കയും കൺവീനർ മുരളിയേട്ടനുമാണ്. അവരുടെ നേതൃത്വത്തിൽ ഞങ്ങൾ സർവകക്ഷിയായിട്ട് തിങ്കളാഴ്ച ബന്ധപ്പെട്ട ആഫീസിൽ ആഫീസിൽ പോയിട്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പിന്നെ അത് അറിഞ്ഞതിന് ശേഷം എന്താ തീരുമാനിക്കേണ്ടതെന്ന് ഞങ്ങൾ കൂടിയിട്ട് തീരുമാനിക്കുന്നതായിരിക്കും. ഏതായാലും പായം പാലം ഉയർത്തുന്നത് ഒരു അത്യാവശ്യ കാര്യമാണ്. അത് നടപ്പ് നടക്കാക്കുക തന്നെ വേണം.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.